നമുക്കങ്ങനെ അടുത്ത ലോഡ് സെറ്റായിരിക്കുകയാണ്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് ഇനി പൊള്ളാച്ചിയിലാണ്. ഇപ്പം നിലവിൽ നിൽക്കുന്ന നമ്മൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലാണ്. ഇനി ഇവിടുന്ന് ലോഡും കയറ്റി നമ്മൾ നേരെ പൊള്ളാച്ചി പഴനി ആ ഭാഗത്തേക്കാണ് അടുത്ത് പോകുന്നത്.
Engines roar, a thunderous sound. We're diving headfirst into
ഇങ്ങനെയാണ് കണ്ടെയ്നർ നമ്മുടെ ട്രെയിലറിൻ്റെ അകത്തും ട്രക്കിൻ്റെ അകത്തും എടുത്ത് വെക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരാളിരിപ്പുണ്ട് കേട്ടോ. പുള്ളിയാണ് ഇതിൻ്റെ ക്രെയിനിൻ്റെ ഓപ്പറേഷൻ എല്ലാം നിയന്ത്രിക്കുന്നത്. എന്നിട്ട് കറക്റ്റായിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്. ആ ലോക്കിൻ്റെ അകത്തോട്ട് ഈ കണ്ടെയ്നർ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും. നമ്മുടെ അടുത്ത ചടങ്ങെന്ന് പറയുമ്പോഴത്തേക്കും കണ്ടെയ്നർ, ഈ വെച്ചിരിക്കുന്ന കണ്ടെയ്നർ നമ്മുടെ ബില്ലിൻ്റെ അകത്തുള്ള കണ്ടെയ്നർ നമ്പറുമായിട്ട് സെയിം ആണോ എന്ന് നോക്കുകയാണ്. അതേപോലെ തന്നെ കണ്ടെയ്നറിൻ്റെ ലോക്ക് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. വൺ ഫോർ സീറോ അതാണ് നമ്മുടെ കണ്ടെയ്നർ നമ്പർ. അതേപോലെ വണ്ടിയുടെ അകത്ത് വെച്ചിരിക്കുന്ന ലോക്കും കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Kerala ത്തിലെ സീ പ്ലെയിൻ. അടുത്ത ട്രിപ്പ് നമ്മൾ പൊള്ളാച്ചിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ പൊള്ളാച്ചി നല്ല മഴ. ഇനി ഇവിടുന്ന് ഓടി കൊരട്ടി ബ്ലോക്കിൽ ചെന്ന് വിടണം. അവിടെ ഒരു മൂന്ന് നാല് മണിക്കൂർ ആ റോഡിൽ ബ്ലോക്കിൻ്റെ അകത്ത് ചെലവഴിക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ. നല്ല മഴ.
In this tempest of speed we belong. The wind's the whip against our skin, but we're fearless, we'll always win. The vortex
Koratty സിഗ്നലിലെ ബ്ലോക്കാണ്. അവിടെ റോഡ് പണി നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ബ്ലോക്കാണ് ഈ കാണുന്നത്. ഒരു മുക്കാൽ മണിക്കൂറോളമായിട്ടുണ്ട് ഇപ്പോൾ ഈ ബ്ലോക്കിൻ്റെ അകത്ത് പെട്ടിട്ട്. നമുക്ക് ഈ ബ്ലോക്ക് കടന്നിട്ട് വേണം ഇനി ഒന്ന് ഹൈവേയുടെ അകത്തൊന്ന് സമയത്തിന് ഓടിപ്പിടിക്കാൻ. വണ്ടികളെല്ലാം ക്യൂ ആണ്. അങ്ങനെ നമ്മൾ അവസാനം ബ്ലോക്കുകളെല്ലാം ഓടി നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് അവസാനം അവർ ലോഡ് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ലോഡ് ഇറക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഫുഡ് കഴിക്കാൻ പോയതാ. കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ചയാണ്. നിൽക്കുന്നതെല്ലാം മാങ്ങയാണ്. Kerala ത്തിലെത്തി. പാലിയേക്കര ടോള്, അവിടുത്തെ ബ്ലോക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത് കമ്പനി വണ്ടി വേറൊരെണ്ണം കിടക്കുന്നുണ്ട്. അത് കോയമ്പത്തൂർ പോയിട്ട് വന്ന വണ്ടിയാണ്. നിഖിൽ ആണ് ആ വണ്ടിയുടെ സാരഥി. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ട്രിപ്പിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.